നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
ശബരിമല സ്വർണക്കൊള്ള അന്വേഷണം തീവ്രം. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങൾ പ്രതിക്കൂട്ടിൽ. ശബരിമലയിലെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി ജസ്റ്റിസ് കെ.ടി. ശങ്കരന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ജസ്റ്റിസ് കെ.ടി. ശങ്കരൻ സന്നിധാനത്തെത്തിയത്. തുടർന്ന് സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തി. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി എത്തിച്ച ദ്വാരപാളികളും ജസ്റ്റിസ് കെ.ടി. ശങ്കരൻ പരിശോധിച്ചു. സന്നിധാനത്തെ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം തിങ്കളാഴ്ച ജസ്റ്റിസ് കെ.ടി. ശങ്കരൻ ആറന്മുളയിലെത്തി ശബരിമലയിലെ പ്രധാന സ്ട്രോങ് റൂം പരിശോധിക്കും. കാലങ്ങളായി തീർത്ഥാടകർ സമർപ്പിച്ചിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പാണ് പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത്. പൊരുത്തക്കേട് കണ്ടെത്തിയാൽ ഹൈക്കോടതി ഇക്കാര്യത്തിലും ശക്തമായി ഇടപെടുമെന്നും അദ്ദേഹം രേഖപ്പെടുത്തി. 2019-ൽ ദ്വാരപാലക ശില്പങ്ങളും ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ പാളികളും അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി 3 ഗ്രാം സ്വർണം മുടക്കി 474.9 ഗ്രാം സ്വർണം തട്ടിയെടുത്തെന്ന സൂചനയാണ് ദേവസ്വം ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറും എസ്പിയുമായ വി സുനിൽകുമാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഇടപാടുകളിലും കേസെടുത്ത് അന്വേഷണം നടത്താൻ ഹൈക്കോടതി പ്രത്യേക സംഘം അഥവാ എസ്ഐടിക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട്. മോഷണവും ക്രമക്കേടും വിശ്വാസവഞ്ചനയും നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ടെന്ന് കോടതി പറഞ്ഞു. ഇതോടെ ഉദ്യോഗസ്ഥർ അടക്കം അറസ്റ്റിലാകുമെന്ന് ഉറപ്പായി. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതിയിലേക്ക് നീങ്ങുകയാണ്. കട്ടളയിലെ സ്വർണ്ണാഭരണം സംബന്ധിച്ച് രണ്ടാം കേസിലെ എഫ്ഐആറിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കി. കേസിലെ എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത് 2019-ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ്. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ലെങ്കിലും 2019-ലെ എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതി ഇതോടെ പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. 2019-ൽ ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണ പാളികൾ ഇളക്കിയെടുത്തതെന്ന് എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും എഫ്ഐആറിൽ പറയുന്നു. അതേസമയം താൻ ഉൾപ്പെട്ട അന്നത്തെ ദേവസ്വം ബോർഡിനെ പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് അറിയില്ലെന്നും ഏത് അന്വേഷണത്തെയും നിയമപരമായി നേരിടുമെന്നും എ പത്മകുമാർ പറഞ്ഞു. വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും തന്റെ കാലത്ത് ശബരിമലയിൽ ചെയ്തിട്ടില്ലെന്നും ആക്രമിച്ച് ദുർബലപ്പെടുത്താമെന്ന് കരുതേണ്ടതെന്നും എ പത്മകുമാർ പറഞ്ഞു. ഉടമസ്ഥർ വീട് പൂട്ടിപ്പോയ ശേഷം വീട്ടിൽ മോഷണം നടന്നാൽ അതിന് വീട്ടു ഉടമസ്ഥൻ ഉത്തരം പറയേണ്ട അവസ്ഥ പോലെയാണിതെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു. News bureau, Kochi.